എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കിടുവായിട്ടുള്ള തുറക്കലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. അഥവാ എൻ്റെ ഈ ചാനലൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലിട്ടേക്ക് പോയാലോ. ഇതൊരു പ്രത്യേക രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അപ്പം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പിയിലേക്ക് ഞാനിപ്പോൾ മൂന്ന് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഈസ്റ്റും അതുപോലെ മുക്കാൽ ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ഒരു അര ടീസ്പൂണോളം ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് ഞാൻ മിക്സാക്കി വെച്ച ശേഷം കുറച്ച് ഇളം ചൂടുള്ള പാല് ചേർത്തിട്ട് ഞാനിത് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം അതിലേക്ക് തന്നെ ഒരു മുട്ടയും കൂടെ നമ്മൾ ഇതിലിടക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മുടെ ഈ മാവ് ഒന്നുകൂടെ നല്ലൊരു സ്മൂത്തായിട്ടുള്ളൊരു മാവായിട്ട് വരും. ഇളം ചൂടുള്ള പാലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പാല് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുക നോക്കുക. അല്ലെങ്കിൽ പാലില്ലെങ്കിൽ പച്ചവെള്ളത്തിലൊന്നും കുഴച്ചെടുക്കരുത്. ഇളം ചൂടുള്ള ചൂടുവെള്ളത്തിൽ വേണമെങ്കിൽ കുഴച്ചെടുക്കാം. പക്ഷേ പാലാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു മുട്ടയുടെ ഇപ്പോൾ പൊട്ടിച്ച് ചേർത്തിട്ട് ഇതിപ്പോൾ കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു ഒന്നര മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഓയിലൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഹാർഡായി പോകുന്നത് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊങ്ങാനായിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പം നമ്മളിത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഒരു കപ്പ്, ചെറിയൊരു കപ്പിൽ ഞാനൊരു ഇരുന്നൂറ് മുന്നൂറ് ഗ്രാമോളം ബോൺലെസ് ആയിട്ടുള്ള ചിക്കന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ട് പുഴുങ്ങിയെടുത്തതാട്ടോ. ഇനി ഇത് നമുക്കൊന്ന് പിച്ചിയെടുക്കണം ഇതിനെ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു കുറച്ച് തേങ്ങ, അതിനൊന്നും അളവില്ല, നമ്മുടെ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള, അതുപോലെ കുറച്ച് ഒരു മല്ലിയിലയും അതുപോലെ ഒരു പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും അതുകൂടെ ചേർത്ത് നമുക്കിതൊന്ന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വിനീഗറും ചേർത്ത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അരിഞ്ഞ് പോകരുത്, ഒന്ന് പൊടിച്ചെടുത്താൽ മതി ചമ്മന്തി ചമ്മന്തിയാക്കാൻ. അപ്പോൾ ഇത് ഞാനിപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഒരു കപ്പിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് മയണീസും മുട്ടയും കൂടെ വേണം. മുട്ട ഞാൻ ബോയിൽ ചെയ്തിട്ട് സ്ലൈസാക്കി എടുത്തതാണ്. അതുപോലെ നമ്മൾ ചിക്കനിട പുഴുങ്ങിയെടുത്തതിൽ നമ്മൾ നേരത്തെ കണ്ട ചിക്കന് ഞാൻ പിച്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ മയണീസ് അവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ചമ്മന്തി റെഡിയായി, ബോയിലായി ബോയിൽ ചെയ്ത എഗ്ഗും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഫില്ലിംഗ് എല്ലാം. ഇനി നമ്മൾ ഈ മാവ് നമുക്കൊന്ന് കുഴച്ച് പരത്തി റെഡിയാക്കി എടുക്കാം.
ഇനി നമ്മൾ ഇതൊന്ന് പരമുറി ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്ത ശേഷം നമുക്കിത് നേരെ പാതിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഒരു ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഈ കട്ട് ചെയ്ത് ഈ പകുതിയിൽ നിന്ന് നമുക്കിതിനെയും പാതിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിത് വലിയ വലിപ്പത്തിലൊന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുക്കാൻ. ഇതൊക്കെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്നിപ്പോൾ ഞാൻ പരത്താൻ പോവുകയാണ്. ഇത് പരത്തിയിട്ട് കുറച്ച് വലിപ്പത്തിൽ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പരത്തിയെടുത്തത് ഈ ഒരു കനത്തിൽ വേണം കേട്ടോ. നന്ന തിന്നായി പോകരുത്. ഒരു കുറച്ചൊരു രണ്ട് ചപ്പാത്തി ഒരു മൂന്ന് ചപ്പാത്തിൻ്റെ എല്ലാം കനത്തിൽ പരത്തിയെടുക്കണം കേട്ടോ. എന്നാലിത് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഞാനിത് ചെറിയൊരു മൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അളവിനൊന്ന് വെറുതെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ, മുറിച്ചെടുക്കുന്നൊന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ എല്ലാം നമുക്ക് എല്ലാം ഒരുപോലെ അളവിന് കിട്ടും. ഇപ്പോൾ എല്ലാം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മൾ നേരത്തെ പിച്ചെടുത്ത ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ പുഴുങ്ങിയെടുത്ത്, അത് ആദ്യം വെച്ച് കൊടുക്കുകയാണ്. അതിന് മേലെ ഞാൻ നമ്മളിതെല്ലാം എല്ലാത്തിലും ചിക്കൻ വെച്ചെടുത്ത ശേഷമാണ് ഓരോന്നോരോന്നായിട്ട് മസാല വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മേലെയായിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ചട്നി ഉണ്ടല്ലോ, നമ്മളുണ്ടാക്കിയ ആ മല്ലിയില തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള അത് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ മേലെയാണ് നമ്മൾ മയണീസ് ഒഴിച്ചു കൊടുക്കുന്നത്. മയണീസെല്ലാം കുറച്ച് അത്യാവശ്യം തന്നെ ഇട്ട് കൊടുത്താലാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ചട്നിയും മയണീസും ചിക്കനും അതുപോലെ മുട്ട ഓപ്ഷനിൽ മാത്രമാണ്. ഞാനൊരു വെറുതെ ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അങ്ങനെ മുട്ട ഇല്ലാണ്ട് ഇത് ചെയ്യാം കേട്ടോ, മുട്ട നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇത് മൂന്ന് സാധനം ഇതിന് നിർബന്ധം കേട്ടോ, ഈ ഒരു മൂന്ന് കാര്യങ്ങളും. പിന്നെ മുട്ട ഞാൻ പിന്നെ ഒരു മുട്ട വെച്ചിട്ടും ചെയ്യുന്നതുണ്ട്, മുട്ട വെക്കാണ്ടും ചെയ്യുന്നതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ മുട്ട ഒഴിവാക്കാം. പക്ഷേ എനിക്ക് മുട്ട ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ടേസ്റ്റ് തോന്നിയിരുന്നു. പിന്നെ മുട്ടയും കൂടെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഒന്നും കൂടെ അതിൻ്റെ ഒരു ടേസ്റ്റ് വർദ്ധിപ്പിക്കാൻ നമുക്ക് പറ്റും. പിന്നെ മയണീസ് അധികം ഒലിച്ചു പോകാത്ത രീതിയിൽ അതിൽ തന്നെ നന്നായിട്ട് മസാലയിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന വിധത്തിൽ വെച്ച് കൊടുക്കട്ടെ. എൻ്റെ ഇതിപ്പോൾ കുറച്ചൊന്ന് പുറത്തായിട്ടുണ്ട്, അതൊക്കെ ഞാനൊന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ആദ്യം പരത്തി വെച്ചിട്ടുണ്ടായി ഒരു ഇങ്ങനത്തെ ഒരു, ഞാൻ രണ്ട് ബോൾസാക്കി രണ്ട് പാർട്ടാക്കി മാറ്റിയാൽ രണ്ടും പരത്തിയെടുത്ത ശേഷമാണ് ഒന്നിലേക്ക് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ ഇത് ആ രണ്ടാമത് ആദ്യം പരത്തിയത് നമ്മൾ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മേലെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്കിതിന് ഷേപ്പായിട്ട് തന്നെ കിട്ടും. കാണുന്നില്ലേ? ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ആ ഒരു നമ്മൾ നേരത്തെ അളവെടുത്ത ആ മൂടിനെ കൊണ്ട് തന്നെ നമുക്കിത് ഷേപ്പാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ എന്ന് വെച്ചാൽ നമുക്കിത് പുറത്തൊന്നും ആയിപ്പോവില്ല. നമ്മളെ മസാല നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കും. അതുമാത്രമല്ല ഈ മാവ് നന്നായിട്ട് കോട്ട് ചെയ്ത് നിൽക്കുകയും ചെയ്യും. പുറത്ത് നമ്മളിപ്പോൾ നെയ്യിലൊക്കെ ചൂടുള്ള നെയ്യിലൊക്കെ ഇട്ട് പൊരിക്കുന്ന സമയത്ത് ഇത് ഇളകിപ്പോകാൻ ചാൻസ് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് അതിനെ കവർ ചെയ്ത് കൊടുക്കണേ. ഇനി അടുത്തതായിട്ട് വേറൊരു മെത്തേഡോടുകൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ പരത്തിയെടുത്ത പോലെ നേരത്തെ പരത്തിയെടുത്ത പോലെ തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അതിലെ ഞാനെല്ലാം ആ ഒരു മൂടി വെച്ച് എല്ലാം കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നിലും ഫില്ലിങ് വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ വെച്ച് കൊടുത്ത പോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. അതിന് അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത ഒരു പീസ് എടുത്തിട്ട് ഈ മസാലയൊക്കെ വെച്ച് റെഡിയായതിൻ്റെ മേലെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ വീഡിയോയിൽ കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാ മസാലയും വെച്ച ശേഷം നമ്മൾ നന്നായിട്ട് ഇത് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇത് നമ്മൾ ഓയിലേക്ക് ഇടുന്ന സമയത്ത് എന്തായാലും ഇത് പൊട്ടിയിട്ട് മസാലയൊക്കെ പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടിത് ഒട്ടിച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ മസാല എന്തായാലും പുറത്തേക്ക് ചാടും. അപ്പോൾ ഈ ഒരു മെത്തേഡും കൂടിയാണ് ഞാനിപ്പോൾ രണ്ടാമതായിട്ട് കാണിച്ചത്. ഇനി നമുക്കിത് ഓയിലിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ മയനീസ് എന്ന് പറഞ്ഞത് ഗാർലിക് പേസ്റ്റാട്ടോ. ഗാർലിക് പേസ്റ്റിന് അറിയാതെ മയനീസ് എന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് മയനീസ് ഉപയോഗിക്കണ്ട, ഗാർലിക് പേസ്റ്റ് തന്നെ ഉപയോഗിച്ചാൽ മതി. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു റെസിപ്പി. അതുപോലെ ഈ ഒരു സ്നാക്സ് അടിപൊളിയാണ്. ഇതെന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പം ചൂടായ എണ്ണയിൽ ഒരു മീഡിയം ചൂടിൽ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. നന്ന സ്ലോ ആക്കി വെക്കരുത് തീ, അപ്പോൾ നെയ്യ് കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മീഡിയം ചൂടിൽ വെച്ച് പൊരിച്ചു കൊടുത്ത് എല്ലാം പൊരിച്ചെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നൊരു വിശ്വാസം എനിക്കുണ്ട്. എന്തായാലും ഇത് ഫ്ലോപ്പാകാത്തൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ബൈ.